ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപക്ഷം ശുക്ലപക്ഷം എന്ന് കേട്ടിട്ടുണ്ടോ? പ്രധാനമായും നമ്മൾ എപ്പോഴാണ് ഈ കൃഷ്ണപക്ഷം ശുക്ലപക്ഷം കേൾക്കാറുള്ളത്? തിഥിയുടെ സമയങ്ങളിൽ, അതായത് ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, ഏകാദശി, പഞ്ചദശി, ആ ഒരു സമയങ്ങളിൽ. കൃഷ്ണപക്ഷം എന്നാൽ എന്താണ്? കൃഷ്ണപക്ഷം എന്നാൽ ചന്ദ്രമാസത്തിലെ വെളുത്ത പക്ഷത്തിന് ശേഷം വരുന്ന കറുത്ത പക്ഷത്തെയാണ് പറയുന്നത്. ഇതൊരു 15 ദിവസത്തെ കാലയളവാണ്. പൗർണമിക്ക് ശേഷം അമാവാസിയിലേക്ക് വരുന്നൊരു സമയം. ഈ സമയത്ത് ചന്ദ്രൻ ക്രമേണ ശോഷിച്ച് ശോഷിച്ചില്ലാതാകുന്നു. അതിനാൽ കൃഷ്ണപക്ഷം എന്നത് വെളിച്ചം കുറയുന്ന ഇരുണ്ട ക്ഷയിക്കുന്ന കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ശുക്ലപക്ഷം എന്നാലോ ചന്ദ്രമാസകാലത്തിലെ കറുത്തപക്ഷത്തിന് ശേഷം വരുന്ന വെളുത്ത പക്ഷത്തെയാണ് പറയുന്നത്. ഇത് ഒരു 15 ദിവസത്തെ കാലയളവാണ്. അമാവാസിക്ക് ശേഷം പൗർണമിയിലേക്ക് തിരിച്ചു വരുന്നൊരു സമയം. ഈ സമയത്ത് ചന്ദ്രൻ ക്രമേണ പ്രകാശിച്ച് പൂർണ്ണതയിലേക്ക് എത്തുന്നു, പൂർണ്ണചന്ദ്രനാകുന്നു. അതിനാൽ ശുക്ലപക്ഷം എന്നത് വെളിച്ചം കൂടി വരുന്ന അഭിവൃദ്ധിയുടെ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്.